Down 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 down.
അണിയാ കണ്ടി.
ഓടാ കണ്ടി. എഞ്ചിനെ പണിക്കുമ്പോ.
അളിയ പിസ്റ്റലിനടിച്ചിട്ട് ഇവനൊക്കെ എന്താ അളിയ പറയണത് മയിര്.
ആ നീ കൊള്ളാലോ മോനെ. എടേ
അളിയ അത്രേ ഉള്ളു വില്ലുവനെ. അളിയ മയിര് വില്ലുവിന്റെ എൻട്രി മയിര്.
ഗ്രീനാണ്.
ഇങ്ങോട്ട് വന്നോ, കൊടാണവന്.
ആർക്കളിയാ?
ഈ ചത്തോടാ.
അടിക്കും.
സ്റ്റീവിനെ അടിച്ചു വന്നാടാ ഇവിടെ. ആര് ആര് എവിടെയാ? ഷോപ്പിൽ അളിയാ.
രണ്ടെണ്ണം എടുത്ത് ഞാൻ ചത്തളിയാ. മുമ്പ്
എന്റെ പിസ്റ്റലളിയാ.
ചത്തോടാ. ഹലോ,
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഇതില്ല ഇതില്ല.
Wait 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 wait.
വേഗം വേട്ടാ.
എനിക്ക് തലയും കൊണ്ടൊന്നും കണ്ടുകൂടാ. ഒരു മിനിറ്റ്.
വില്ലുവനെ പുണ്ടച്ചോനെ വേഗം വാളി, എന്റെ പിസ്റ്റലാടാ.
വട വന്നോണ്ടിരിക്കടാ. UK അങ്ങ് സെറ്റ് ചെയ്തായിരുന്നു. ആരാ നീ? എവിടെയാ സ്നൈപ്പേ? സ്നൈപ്പേ
ഡ്രസ് ഷോപ്പ്, ഡ്രസ് ഷോപ്പ്, വേഗം വാ.
അവന്മാര് ഏതാ ഡ്രസ്? ഞാൻ ഒരു ബ്ലാക്ക്.
ഞാൻ ഒരു മഞ്ഞ ഡ്രസ്സാ, ഞാൻ ഒരു മഞ്ഞ ഡ്രസ്സാ. ഒന്ന് വാ.
ആ ഞാൻ ഒരു കോട്ടാണ്, മൊത്തം ഒരു കോട്ടാ എന്റെ ഡ്രസ്. സ്നൈപ്പേ വെയിറ്റ് ചെയ്യാം, ഞാൻ മണ്ടേ കേട്ടോ. സ്നൈപ്പേ ചാവല്ലേ?
ഞാൻ ഹെൽമെറ്റ് എടുത്തരാ.
Down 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 down.
അണിയാ കണ്ടി.
ഓടാ കണ്ടി. എഞ്ചിനെ പണിക്കുമ്പോ. ഇതെന്താ പിന്നെ പൊക്കാൻ പറ്റാത്ത?
Wait wait wait.
നമ്മളാൾക്കാരൊക്കെ പൊക്കി, നമ്മളാൾക്കാരൊക്കെ പൊക്കി.
ആ
അളിയ പിസ്റ്റലിനടിച്ചിട്ട് ഇവനൊക്കെ എന്താ അളിയ പറയണത് മയിര്.
ഞാൻ ഇവിടുന്ന് പോടാ. ആ നീ കൊള്ളാലോ മോനെ. എടേ
അളിയ അത്രേ ഉള്ളു വില്ലുവനെ. അളിയ മയിര് വില്ലുവിന്റെ എൻട്രി മയിര്.
ഇല്ലൂന അവനെ കൂടി പണ്ണളിയാ പണ്ണളിയാ വാണോടാ അവൻ. അത്ര ഉള്ളളിയാ. ഓമാ വന്നിരിക്കണവൻ.
ചാവട ചാവട നീ, ചാവടാ ചാവടാ നീ. ഋഷഭ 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 പെട്ടെന്ന് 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 പെട്ടെന്ന്.
അല്ലെ പിസ്റ്റൽ AR ഉണ്ടെങ്കിൽ ഇവന്മാർ അവിടെ നിൽക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്റെ AR ഉണ്ടെങ്കിൽ? എന്റെ AR ഉണ്ടെങ്കിൽ അവന്മാരൊക്കെ എപ്പോഴേ ഡൗണാ.
എടാ നമ്മുടെ ബാക്കിൽ
ആ കൈ കിട്ടിയോടാ, കൈ കിട്ടിയോടാ. പിസ്റ്റലിന് രണ്ടെണ്ണം ഉറങ്ങിയില്ല, ഇനി AR-ന് കൊള്ളണത് കാണിച്ചുതരാം. നീയൊക്കെ ഒന്ന് പൊങ്ങ്.
സ്റ്റീവ്
സ്റ്റീവ് എവിടെ എവിടെ പൊങ്ങിയിട്ടുണ്ട്. എടാ ഇവന്മാർ, എടാ നമ്മുടെ പയ്യന്മാരെ പൊക്കിട്ടേടാ. സാറേ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, സാറേ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, സാറേ ഇങ്ങോട്ടാ. ഇത് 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 ഇതിനെ പൊക്ക, അതിനെ സാറേ ഇതും പൊക്ക്, ഇതും പൊക്ക്. എടാ ഇതും തൂക്ക്, ഇതും തൂക്ക്, ഇവനെ തൂക്ക്, ഇവനെ തൂക്ക്. ഇത് നമ്മുടെ ആളാ.
Thank you.
എടാ എന്തിനാ അടിച്ചേ?
എനിക്കറിയത്തില്ല
സാറേ. ഇത് വെക്കണ്ട, ഇത് വെക്കണ്ട, ഇത് വെക്കണ്ട സാറേ, ഇത് വെക്കണ്ട. പൊക്കിയാ കുഴപ്പമില്ല, പൊക്കിയെങ്കിലും കുഴപ്പമില്ല.
ഇതല്ല സാറേ, ഞാൻ പറയും സാറേ. പൊക്കല്ലേ പൊക്കല്ലേ, ഇത്
കുഴപ്പമില്ല, അവൻ പൊക്കി
പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ.
ഈ പുള്ളിക്കാരനെ
ആ വൈറ്റ്, ആ വൈറ്റ് അപ്പുറത്തെ വൈറ്റ് ആയിട്ട് അടിച്ച ഒരു അയലാണ്ട്.
സാറേ ഈ പുള്ളി, സാറേ ഈ പുള്ളിക്കാരനെ പൊക്ക് സാറേ. എടാ കൈ വെക്കണ്ട സാറേ, ഈ പുള്ളിക്കാരനെ പൊക്ക് സാറേ, ഈ പുള്ളിക്കാരനെ സാറേ, ഈ പുള്ളിക്കാരനെ പൊക്ക്.
അതുകൊണ്ട് നീ കണ്ണി കാണാൻ എല്ലാത്തിനും എടുത്ത് അടിക്കൂ എടാ.
സാറേ ഈ പുള്ളിക്കാരനെ
നിന്റെ പേരെന്തോ? നീ ഏതാ ഗ്യാങ്?
എടാ
വെയിറ്റ് വെയിറ്റ് എടാ വെയിറ്റ്.
എടാ എന്നോട് കൊണച്ചടാ ഒരുത്തന്മാര്. ഇവന്മാര് എന്നോട് കൊണച്ചടാ, എന്നോട് കൊണച്ചളേ ഇവന്മാര് രണ്ടുപേരും. ഇവന്മാരൊന്ന് തൂക്കിക്കളെ. സ്റ്റീവ് ഇവന്മാര് കൊണച്ചടാ. സ്റ്റീവ് ഇങ്ങോട്ട് വന്നേടാ, ഇവന്മാര് മുട്ടൻ കൊണയിരുന്നടാ. ബ്രോ ആരാ? ബ്രോ ഇവന്മാര്, ബ്രോ ഇവന്മാരെ കൂട്ടത്തിലുള്ളതാ.
നമ്മുടെ
അപ്പൊ ഇതാരാ? ബ്രോ എന്റെ കൂടെ ഉള്ളതാ. ബ്രോ നമ്മുടെ തല്ലി മേടിച്ചതാ, കിഴപ്പായിരുന്നു ബ്രോ. ബ്രോ ഇവന്മാര് സാറേ, ഇവന്മാര് രണ്ടുപേരും ഒന്ന് നോക്കിക്കേ. ബ്രോ വായി കിട്ടിയോ? ദാ മുറം വെച്ചവനെ. അല്ല നിനക്ക് വായി കിട്ടിയോ?
കൈ പൊക്കിക്കണ ബ്രോ ഒരു കാര്യം പറ്റ. ബ്രോ ആള് മാറി അടിച്ചാണ്.
പിന്നെ ആള് മാറി അടിച്ചതാണ്. പിന്നെ എന്തിനാ കൊണക്കണ നീ?
ചോദിച്ചിട്ടൊന്നും അടിച്ചൂടെ?
ഞങ്ങള് അല്ല, ഞങ്ങൾ അടിച്ചോരാന്ന് വിചാരിച്ചിട്ടാ ഞാൻ കൊണിച്ചത്.
വായിലെന്തര പഴം കേറിയിരിക്കാണ്.
നിങ്ങൾ ആരാന്ന്
വായിലെന്താടാ അപ്പൊ ചോദിച്ചൂടെ അടിക്കുമ്പോ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ഇല്ല ബ്രോ, വെയിറ്റ് വെയിറ്റ്.
ആരുണ്ടായിരുന്നേ?
ഇത് അവിടെ ചത്തിറങ്ങണ്ട അവൻ.
ആരി?
അവിടെ ഈ സെയിം ഡ്രസ് എടുത്തും ചത്തിറങ്ങണ്ടില്ല. അവിടെ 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 അവിടെ
വിളി എന്നാ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എടാ ഇവനെടുത്ത ഞാൻ കോണ അടിച്ചെടുത്തിട്ടുണ്ടോ സൈപ്പേ?
ഇതാരാ?
ഇവനാണ്ടാ എന്നെ ഒരു കാര്യമില്ലാണ്ട് അടിച്ചു കൊന്നു, ഒരു കാര്യമില്ലാണ്ട്.
ബ്രോ ബ്രോനെ അടിച്ച ഞാനല്ല ബ്രോ. ബ്രോ സത്യം ബ്രോ, ഞാനല്ല ബ്രോനെ അടിച്ചത്. സത്യം ബ്രോ.
ഇത് എനിക്ക് കൺഫ്യൂഷൻ ആണ്. ഞാൻ സിറ്റുവേഷൻ ഒന്നാമത് ഇല്ലാത്ത ഞാൻ.
അമ്പി കളിക്കല്ലേ ബ്രോ, അമ്പി കളിക്കല്ലേ, അമ്പി കളിക്കല്ലേ, അമ്പി കളിക്കല്ലേ.
ഇങ്ങനെ അമ്പി കളിക്കലടാ, അമ്പി കളിക്കല. അടിച്ചെങ്കിൽ അടിച്ചെന്ന് പറ.
ഇതാരാ? നീ ആരാ?
ഹലോ.
ആ ഇതാരാ? നിങ്ങളാരാ?
ഞങ്ങള്
ആ നീ ഇങ്ങോട്ട് വന്നേ. അളി ഇവനാ പ്രശ്നം. ഇങ്ങോട്ട് വന്നേ. നീ ഏതാ ഗ്യാങ്?
ഞാൻ BCZ.
നീ എന്തിനാ അടിച്ചിട്ട് കൊണക്കണ?
ബ്രോ ഞാൻ ENB എന്ന് പറഞ്ഞിട്ടാ വിചാരിച്ച് കൊണച്ചത്.
എടാ എങ്കി നീ റോട്ടിൽ കാണുന്ന എല്ലാരും അടിക്കോ നീ?
ഇല്ല, ഞാൻ ഇവന്മാരിവിടെ ഇവിടെ കോളർ വന്ന് അടിച്ചതാണ്.
ഏ
ഇവിടെ കോളർ
ആരാ മരിച്ചേ?
അടി കൊന്ന നീ.
ചുമ്മാ കൊല്ല. ഇവനൊക്കെ എന്തോ ചുറ്റിലെ ഗുണ്ടാണോ ഇവനൊക്കെ?
കൊല്ലാനാണെങ്കിൽ നമുക്കറിയാം ബ്രോ എല്ലാരും കൊല്ലാൻ.
ചുമ്മാ സംസാരിച്ചോളൂ.
എങ്കിലേ എടാ നീ കൊല്ലണത് ഓക്കേടാ, അത് കഴിഞ്ഞ് നീ കൊണക്കൂല, അത് നിർത്തിക്കോ, മനസ്സിലായില്ലേ? അത് നീ ഇപ്പൊ അറിയാണ്ട് വന്നതാണ്, എന്തിനാണേലേ.
ഇല്ലടാ എന്നെ കൊന്ന ഇവനാ എന്റെ കയ്യിലുള്ളൂ, എന്റെ കയ്യിലുള്ളൂ. എനിക്കെന്നെ വേണം, എനിക്കെന്നെ വേണം, എനിക്കെന്നെ വേണം. പിന്നെ ഞാൻ കൊടുക്കത്തില്ല.
ഇതാരടാ ഈ ഡ്രസ് ആരടാ? ഈ വെള്ള ഡ്രസ് ആരടാ?
അടിച്ചേർന്നാ പച്ച ഡ്രസ്.
സാറേ ഞാൻ ANBന്റെ ഡ്രസ് ഇട്ടിരിക്കണം.
ഓക്കെ, അപ്പൊ BCZ തന്നെ.
എടാ നമ്മളെ BCZ
ഇവിടെ ആള് കുറവാ. BCZ നമ്മൾ അടിച്ചത്. BCZ.
എടാ നിന്റെ കയ്യിലിരിക്കണത് ഏതാ? BCZ ആണ് NB ആണ്?
ഇവനെ എന്നെ കൊന്നേ, ഇവനാ സൈബ, ഇവനെ എന്നെ കൊന്നു.
എടുത്ത് കൊണ്ടുവന്ന് നോക്കിയത് NB.
അല്ല അല്ല, BCZ BCZ എന്നെ എടുത്തോണ്ടോ നോക്കി. ദിവന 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 എന്നെ എടുത്തോണ്ടോ. ആ NBന്റെ വണ്ടിയിലേക്ക് കയറിയാൻ നോക്കിയാ മതി.
ആരേലും അടി വെള്ളം കൊണ്ടോട്ടെ.
വെയിറ്റ് ബ്രോ, എക്സ്കോഡ് വന്നേ.
ആരേലും അടി വെള്ളം കൊണ്ടോട്ടെ.
ഞാൻ ഒരു കാര്യം പറയാം, എന്റെ കയ്യിലുള്ളത് എന്നെ
അവനെ മതി, അവനെ.
ആ പറ പറ പറ, എക്സ്കോഡ് പറ. ഡെഡ് കാരി അല്ല ഇത്, ക്യാരി ചെയ്താ, ക്യാരി ചെയ്താ.
നോർമൽ.
എടാ ഇവനെ ഞാൻ ഹോസ്റ്റ് എടുക്കുവാണേ, ബീസിലുള്ളവനെ. എന്തിനാ കൊന്നേ എനിക്കറിയണല്ലോ ഇവനെ. വാടാ വാടാ, NB അല്ല, NB അല്ല നമ്മളെ കൊന്നു. നീ വണ്ടി എടുത്ത ഗ്യാങ് ഹോസ്റ്റേക്കോ.
എന്നിട്ട് ഞാൻ TV അടിച്ചിട്ടായിരുന്നു.
വണ്ടി എടു, വണ്ടി എടു.
എടാ
ബ്രോ ഏതാ ഗ്യാങ് ഏതാ ബ്രോ?
ഇവൻ എന്റെ കയ്യിലുള്ള ഇവൻ എന്നെ കൊന്നു. ഇവനെ ഹോസ്റ്റൽ എടുക്കാം. വെയിറ്റ്.
സോറി ഏട്ടാ, സോറി ഏട്ടാ, നിങ്ങൾ അറിയേണ്ട വീഡിയോ
എടാ ഞാനേ ഒന്ന്
ബ്രോ.
എന്തേലും ചോദിക്കാനുണ്ടെങ്കിൽ ഗ്യാങ് ഹൗസിലോട്ട് വാ.
കണ്ണാപ്പി BCZ ആടാ, ഇത് NB ആടാ.
അല്ല പറഞ്ഞ എന്തേലും ചോദിക്കാട്ടെ, സംസാരിക്കാനുണ്ടെങ്കിൽ.
നിന്റെ ഡ്രസ് ഷോപ്പിൽ കൊണച്ചില്ല അവൻ.
പൊക്കിച്ച് കിട്ടി കിട്ടി, കയ്യിലുണ്ട് കയ്യിലുണ്ട്
കിട്ടി, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്. വണ്ടി വണ്ടി വണ്ടി.
ഇമാരെ കത്തിക്കോണം, ഇമാരെ കത്തിക്കോണം, ഇവിടുത്തെ ഉള്ളവരെ.
അമ്മാരെ കത്തിച്ചോ കത്തിച്ചോ.
എടാ ഞാൻ ഒന്ന് വണ്ടി എടുത്തിട്ട് വരാട്ടാ. കണ്ണെടുത്തിട്ട് വരാം. അതേ വന്ന്.
എടാ ഒരുത്തനെ ഹോസ്റ്റൽ എടുത്ത് ബാക്കിയുള്ള കത്തിക്കോണേ അളിയാ.
BCZ സ്റ്റീവന്റെ കയ്യിലിരിക്കണ NB ആണെന്ന് തോന്നണ്.
അല്ലല്ല, ഇവൻ BC ഇവനാണ് എന്നെ കൊന്ന സ്നൈപ്പ്. ഇവനാ എന്റെ
എടാ സ്റ്റീവേ, എടാ BC side പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാ അവര് NB എന്ന് വെച്ച് അടിച്ചെന്ന് പറഞ്ഞു. നമ്മളെ
Danger bro hi hi hi. Danger bro ഹായടാ, hi hi. NB ആ ഗ്യാങ് വണ്ടി കയറി.
എടാ ഞാൻ
എന്നോട് കോണച്ചടാ, അവന്റെ കോണയുണ്ടല്ലോ അളിയാ.
എന്നെ അടിച്ചത് ഇവനാണ്, എന്നെ അടിച്ചത് ഇവനാണ്.
എന്നിട്ട് ഇവ അമ്പി കളിക്കുന്നത് കിടലാളിയാ. വണ്ടിക്കർ വണ്ടിക്കർ.
NB firing start ചെയ്ത് നിങ്ങൾ തിരിച്ചടിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ആദ്യം വിളിച്ചത് ഇവനാ, എന്റെ കയ്യിലുള്ളവൻ.
ഭയങ്കര കൊണയിരുന്നടാ.
ആ സംഭവിച്ചു, ഞങ്ങൾക്ക് അറിയത്തില്ല. നീ എന്നെ നിങ്ങൾ TV
എന്നെ കൊല്ലായിട്ട് ഞാൻ എന്തെങ്കിലും കൊണ അടിച്ചു നിങ്ങൾ തോന്നുന്നു പറഞ്ഞു.
നിങ്ങളെ വഴി കൂടെ പോണവരെ പിന്നെ എല്ലാം പിടിച്ച് തല്ലേണ്ട ആവശ്യം എന്താ?
എടാ എന്നെ കൊല്ലാൻ കാര്യമില്ലാണ്ട് ചുമ്മാ വേറെ ഒന്നുമില്ല.
അടിക്കുമ്പോ ചോദിച്ചിട്ട് അടിക്കണം. ചോദിക്കാനല്ലേ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടെ നിങ്ങക്ക്? ചോദിക്കണം ആരാണെന്ന്.
പറ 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 പറ.
പറയുന്നത് ഞങ്ങളെ വെച്ച് NB വെച്ച് ഫയറിംഗ്, അവർ ഫയറിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഞങ്ങള്
ഇവിടുന്ന് ഫയറിംഗ് സ്റ്റാർട്ട് ആയാ?
എടാ അവിടെ
ഇവന്മാരാദ്യം അടിച്ചിട്ട് നമ്മളെയാണ് ആദ്യം അടിച്ചത്.
ജൂടെ വെയിറ്റ് ആക്കണം, ജൂടെ. ഞാൻ പറയാം ബ്രോ എന്തോ പറയുന്നത്. ഇവിടുന്ന് NB fire start ചെയ്ത് നിങ്ങൾ തിരിച്ചടിച്ചു. പക്ഷെ ഇവിടെ ആദ്യം ഫയർ കിട്ടിയത് നമുക്ക് കിട്ടാം.
കത്തിച്ചു വിടും.
കത്തിക്കില്ല, ഞാൻ വരുന്നത്.
എന്താ നിനക്ക് കത്തിക്കോ?
ആ ഞാൻ കത്തിക്കും.
ആ വാ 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 വാ.
എല്ലാരും ഗ്യാങ് ഹൗസ് ആടാ, എല്ലാരും ഗ്യാങ് ഹൗസാ.
ആരെയാ ഹോസ്റ്റേജ് എടുത്തേ?
ആരാ സ്റ്റീവ് ഹോസ്റ്റേജ് എടുത്തേ?
നമ്മളെന്തായാലും ഇവിടെ കൊണ്ടുവരാം ബ്രോ. ബ്രോ എന്താന്ന് വെച്ചാൽ നമ്മൾ
വാ വാ വണ്ടി
ബ്രോ നമ്മളെന്തായാലും കൊണ്ടുപോകാൻ ചോദിച്ചിട്ട് അടിക്കണായിരുന്നു കേട്ടാ.
ഡീമ കയറിക്കോ. കണ്ണാപ്പി കണ്ണാപ്പി കയറാ.
നീ എന്ത് പറയുന്നത്? ബ്രോ ഇത് ഞാൻ ഇപ്പൊ ബ്രോ ഡൗട്ട് തീർത്തില്ല. ഇവിടെ നിങ്ങൾ പറഞ്ഞു നിങ്ങളെ NB വെടിവെച്ച് നിങ്ങൾ തിരിച്ചു വെച്ചു വന്നു. ഇവിടെ ആദ്യം വെടിവെച്ച് എനിക്കിട്ടാ ഇവൻ എന്റെ കയ്യിലുള്ളവൻ, അവനെ ഞാൻ എടുത്തു. മനസ്സിലാ
ബ്രോ? ഒരു കാര്യം പറഞ്ഞോട്ടെ, പിന്നെ
അപ്പൊ ബ്രോ പറയുന്നത് ഇവൻ എന്നെ കൊന്നിട്ടില്ല എന്നാണ്.
കത്തിച്ച് നിങ്ങള്
നിങ്ങളെ ഞങ്ങളുള്ളല്ലേ അവന്മാര്, എന്തിനാ നമ്മളെ വെടിവെച്ചേ?
അവന്മാരെ അടിച്ചിട്ട് കൊണയടിക്കേണ്ട ആവശ്യം എന്താ?
ഒരു ആവശ്യമില്ലാണ്ട് കൊന്നെന്തിനാ ബ്രോ? എന്നാ കത്തിക്കും ബ്രോ.
കൊന്നിട്ട് കൊണയടിക്കേണ്ട ആവശ്യം എന്താ?
അറിയത്തില്ല. സ്റ്റീവ് പറഞ്ഞ പോലെയാണെങ്കിൽ ഇവൻ മാത്രം കൊണ അടിച്ചിട്ട് എന്നായിരുന്നു, ഇവൻ മാത്രമാണ് സ്റ്റീവൻ അടിച്ചിട്ട്.
എടാ എടാ നിനക്കിപ്പോ എല്ലാം ഡൗൺ തീർത്തരാം. ഓക്കെ, എന്നെ
കരയുന്നറിയോ?
ഇവനെ ഇവിടെ ഉള്ള ബാക്കി BCZ നമ്മൾ കൊന്ന് കത്തിച്ചു. നിന്നെ കൊല്ലാൻ നമ്മുടെ മാന്യത, അത്രേ ഉള്ളൂ.
എന്താണ് ജിഗിൾ ഇത്?
ഞങ്ങൾക്ക് നിങ്ങളന്ന് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ ഇവിടെ DV ആണ് ഉള്ളതെന്ന്.
മച്ചു വെടിവെക്കുമ്പോഴും
ഞങ്ങൾ അങ്ങോട്ട് ഫയർ ചെയ്തു.
ബ്രോ നിങ്ങൾ ഇങ്ങനെയാണ് ബ്രോ കാണിക്കുന്നത്. ഒരു വാണിംഗ് ഫയർ ഒന്നും ഇല്ലാണ്ട് ഒരാൾ ചുമ്മാ കൊല്ലുവോ?
ആരാ നോക്കിയിട്ടുണ്ടോ
TV അല്ലെങ്കിൽ മറ്റുള്ളവർ കാണിക്കുന്നത് മോശമല്ലേ ബ്രോ?
കാര്യം ചോദിച്ചോട്ടെ ബ്രോ, നമ്മുടെ ആൾക്കാർ വന്ന് അടിച്ചിട്ടില്ലേ ബ്രോ? ബ്രോ നിങ്ങൾ ഉറപ്പായിട്ട് കത്തിക്കുകയും ചെയ്താനെ.
പിന്നല്ലാണ്ട് നമ്മൾ കൊന്നപ്പോഴേ മുട്ടും കൊണയല്ലേ, കൊന്നപ്പോഴേ എന്തൊക്കെ ഇവന്മാരത് പറഞ്ഞേ?
ഇല്ല ബ്രോ, ഞങ്ങൾക്ക് കത്തിക്കണമെന്നില്ലായിരുന്നു ബ്രോ. ഞങ്ങളിപ്പോ ഏമ്പിനെ അടിച്ചിട്ടു അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്.
ഹലോ
എടാ കണ്ണ, ഈ ഇടയ്ക്കേടാ നൈറ്റ് ഒരു സിറ്റുവേഷൻ ഉണ്ടായടാ, ചൂട് ചുമ്മാ വെടിവെച്ച്. അപ്പൊ ഞാൻ അതിലെ പോയപ്പോ എന്നെ ഇവന്മാര് വെടിവെച്ചടാ, ടയർ അടിച്ചോട്ടിച്ചേ. ഞാൻ ചോദിച്ചു എന്നെ എന്തിനാ ഇങ്ങോട്ട് വെടിവെച്ചാ പിന്നെ നിന്റെ ഉമ്മ വെക്കണോന്ന്. നൈറ്റ് 2 മണി.
അളിയ ഞാൻ അങ്ങോട്ട് പോലും അല്ല വെടിവെച്ചേ, ആ ആകാശത്തിട്ട് വെടിവെച്ചാ.
എടാ ഈ അടിക്കടാ,
എടാ ഈ അടിയടാ.
എടാ വണ്ടി
വാ, ഈ വണ്ടി എടുത്ത് വാ വാ വാ, ഈ വണ്ടി കയറി.
ഇവൻ ഇവ അല്ല എന്നെ കൊന്നേന്നുള്ള, എന്റെ മുമ്പിൽ തന്നെ കൊന്നു. ഇവ അല്ല എന്നെ കൊന്നേന്ന്.
ഇവൻ തന്നെ എന്നെ കൊന്നു അളിയാ.
ഈ വണ്ടി
നമ്മുടെ വണ്ടി മാറ്റണ്ടേ ഇനിയിപ്പോ അല്ലേ?
വാ വാ, ഗ്യാങ് ഹൗസിലേക്ക് പോവാം.
പറഞ്ഞേ.
ഇല്ല എടാ, ഈ വണ്ടി അൺലോക്ക് ആക്കടാ.
എന്റെ മുമ്പിൽ ഇവ എന്നെ വെടിവെച്ച് വന്നേ, ഒരു വാണിംഗ് ഒന്നുമില്ല. എന്നിട്ട് ഇവൻ പറയും ഇവ അല്ല കൊന്നേ തന്നെ. എന്തൊക്കെയാണ് ഇവൻ പറയുന്നേ?
ചാറ്റിലിട്ടേക്കട്ടെ BCZ we have host.
ആ ഇട്ടോ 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 ഇട്ടോ.
ആ ഇട്ടില്ലേ.
എന്തിനാ എന്നെ കൊന്നേ? ഒരാവശ്യമില്ലാണ്ട്.
ഞാനല്ല മച്ചനെ കൊന്ന, മച്ചനെ കൊന്ന വേറെ ഒരാളാണ് മച്ചനെ കൊന്നത്. ഞാനല്ല.
ആ സ്ഥലത്ത് ഫസ്റ്റ് വെടിവെച്ച നീയാണ് അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ?
മച്ചനെ ഫസ്റ്റ് വെടിവെച്ച ഞാനാ, പക്ഷെ കൊന്ന ഞാനല്ല.
ആ എന്നെയാണ് ഫസ്റ്റ് വെടിവെച്ചത്.
ബ്രോ എന്തിനാ ഫസ്റ്റ് വെടിവെച്ചേ? ഫസ്റ്റ് വെടിവെച്ച എന്തിനാ? നീ കൊല്ലാനല്ലാണ്ട് പിന്നെ എന്തിനാണ് വെടിവെക്കുന്നത്?
അവൻ
ആ നീ വെടിവെക്കുന്ന എന്തിനാ? കൊല്ലാനല്ലാണ്ട് നീ പിന്നെ എന്തിനാണ് വെടിവെക്കുന്നേ?
എന്തിനാ നീ പറ, എന്തിനാ ഗണ്ണെടുത്ത? ഗണ്ണെടുക്കാൻ മാത്രം ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്റെ അടുത്ത്? നിന്റെ അടുത്ത് കൊണച്ച ഞാൻ.
എന്റെ അടുത്തല്ലേ ഓണിച്ച് നമ്മളെ പോലത്തെ ബ്രോ ജസ്റ്റ് സംസാരിച്ചു.
അപ്പൊ എന്നെ തല്ലിയോണ്ട് എന്റെ പയ്യന്മാർ നിന്നെ തൂക്കി, അത്രേ ഉള്ളൂ. നിന്റെ കൂടെ നമ്മളെ കത്തിച്ചും വിട്ടു, അത്രേ ഉള്ളൂ വ്യത്യാസം. മനസ്സിലായോ?
നീ ഇപ്പൊ ഹോസ്റ്റ് ചെയ്ത് നിൽക്കൂടെ?
എടാ ഞാൻ ഒന്നും പറഞ്ഞില്ല ചൂടെ. ഞാൻ അവിടെ പോയി നാട്ടെ ബാറ്റ് എടുത്ത് ഇങ്ങനെ നിന്നോളിയാ. ഇതിനാ എന്നെ കൊന്നവൻ, ഇതിനാ എന്നെ കൊന്നത്.
വലിയ പ്രശ്നമാണല്ലോടാ, വലിയ പ്രശ്നം.
അവന്മാർക്കൊരു താല്പര്യം ഇല്ലാത്തവരാണ് കേട്ടോ ഇത് തോന്നുന്നത്. അവന്മാർക്ക് ഒരു താല്പര്യമില്ല.
ഇവനെ കൊന്നും കത്തിച്ചും കൊള്ളാടാ താല്പര്യമില്ലെങ്കിൽ.
ഹലോ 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 ഹലോ, ഒന്ന് ചില്ല.
85-ല് ഞാൻ കൂടെ കയറാം, ഞാൻ സംസാരിക്കാവേ.
ഹലോ ഹലോ,
ചന്ദ്രു പറഞ്ഞു,
സിറ്റുവേഷൻ പറഞ്ഞ എന്തിനാ ആദ്യം?
ചന്ദ്രു പറഞ്ഞില്ല, അതിന് സമയം കിട്ടിയില്ല. നമ്മൾ റെസ്റ്റ് ഷോപ്പിൽ നിൽക്കും, ടിവി റെസ്റ്റ് ഷോപ്പില്. അവിടെ ഒരു കൂട്ടം ആൾക്കാർ നിപ്പുണ്ടായിരുന്നു. ഞാൻ ബാറ്റും കൊണ്ട് പോയതേ ഉള്ളൂ. വെറും മറ്റേ ബാറ്റില്ലേ.
നിനക്കെന്താ ഇവന്മാരെ?
എടാ ഞാൻ ബാറ്റും കൊണ്ട് അവരുടെ അടുത്ത് പോയി എന്താ ബ്രോ എന്ന് ചോദിച്ചു, എന്താ ബ്രോയുടെ കാര്യം, എന്താ പ്രശ്നം എന്ന് ചോദിച്ചേ. ഉടനെ അവൻ വന്നിട്ട് നീ ഏതാ കണ്ടിന്ന് പറഞ്ഞു. എനിക്കങ്ങ് പൊളിഞ്ഞ്. ഞാൻ അപ്പൊ അവന്റെ അങ്ങോട്ട് നീ ഏതാന്ന് ചോദിച്ചു. ഇവൻ ഇത് നീ ഏതാ ഞാൻ ചോദിച്ചോളൂ, ഇത് മാത്രമേ ചോദിച്ചോളൂ. ഇപ്പൊ വാണിംഗ് പേർ ഒന്നിനോട് എന്നെയും കടിച്ചും കിട്ട് എന്നിട്ട് കിടക്കണ കണ്ടിന്ന്. അപ്പൊ നമ്മളെ പയ്യന്മാര് ഒന്നും അവന്മാർ അടിച്ചിട്ട് എന്റെ അവനെ
അവന്മാരിപ്പോ പറയുന്നത് സിറ്റുവേഷൻ എന്തായിരുന്നു ഇതുപോലാന്നാ പറഞ്ഞ ആളെ ചെയ്താന്നാ
എടാ BCZ ANBയുടെ വണ്ടി എടുത്തോണ്ട് പോയി. അതിന്റെ നിന്റെ അടുത്ത് കോണ പറഞ്ഞ ആരാടാ? BCZ.
Wait wait, സംസാരിക്കാം, വെയിറ്റ്, ആള് വരും.
ഓക്കെ
ആരോടാ ജൂടെ? എടാ BCZ BCZ.
നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരുത്തൻ എന്നെ ഒരു കയ്യിലുണ്ട് വാണിംഗ് ഫയറിലാണ് കടിച്ചും കൊന്നു. എന്തായിരുന്നു അങ്ങോട്ട് പോയി നോക്ക്.
ലൈക്ക് ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, ഇത് എവിടെ വെച്ചായിരുന്നു സിറ്റുവേഷൻ നടന്നത്?
Nitesh bro hi hi.
ഒരു കാര്യം പറഞ്ഞു, അവൻ നമ്മുടെ ഹോസ്റ്റലാണ്, നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയോ? ഒന്നാ മതിയോ?
Responsible player. Responsible.
കാര്യത്തിലുള്ളൂ. അവിടെ നമ്മുടെ റെസ്റ്റോപ്പ് നിൽക്കുമായിരുന്നു. അപ്പൊ അവിടെ സൈഡിൽ വേറെ കൂട്ടം ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അവന്റെ അടുത്തേക്ക് ഞാൻ ബാറ്റ്
ഞാൻ എന്തായാലും ഞാൻ ചോദിക്കട്ടെ.
എവിടെയാണുള്ളത്?
ബ്രോ ആദ്യം നമ്മുടെ ഗ്യാങ്ങിലുള്ള ആൾക്കാർ ചോദിച്ചു സിറ്റുവേഷൻ എന്താ മനസ്സിലാക്കി ബ്രോ സംസാരിക്കാൻ വാ. എങ്കിൽ പിന്നെ ബ്രോ ചോദിച്ച് സംസാരിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വാ. നമ്മളോട് ഹോസ്റ്റലിൽ നിൽക്കുവോ കയ്യിൽ മനസ്സിലായി തീർത്തിട്ട് വരാം.
ഓക്കെ.
കുട്ടാ
ഹെൽമെറ്റ് ഇടിച്ചളയുന്നോടാ, നാണോടാ നിനക്ക്?
വാ തുറക്കടാ.
പിസ്റ്റളില്
അളിയെ കൊന്നളിയാ.
സീനിലെ കത്തി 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 കുഴപ്പമില്ല. ഫസ്റ്റ് വെടിവെച്ച് ഇവനാണ്ടാ ഫസ്റ്റ് വെടിവെച്ച് അത് എന്നെ
നീയല്ലേ വന്നതിന്റെ ഹെൽമെറ്റ് ഇടിച്ചളഞ്ഞ?
അതെ അതെ അതാണ്.
നീയല്ലേ?
ഡാ കുട്ടാ
ഹെൽമെറ്റ് ഇടിച്ചളയുന്നോടാ, നാണോടാ നിനക്ക്?
വാ തുറക്കടാ.
പിസ്റ്റളില്
അളിയെ കൊന്നളിയാ.
സീനിലെ കത്തി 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 കുഴപ്പമില്ല.
എടാ
എങ്ങനെ പൊക്കാനാ?
എടാ അങ്ങനെടാ, രണ്ടു വട്ടം ഹോസ്റ്റ് എടുത്തിട്ട് രണ്ടു വട്ടം അങ്ങനെ ഇതാക്കാൻ പറ്റൂല.
എന്നാ കത്തിക്കടാ കത്തിക്കാം, സീനിലെ സീനിലെ കത്തിക്കാം. റെസ്പോണ്ട് ചെയ്യുന്നില്ല.
എടാ എന്നാലും ജുഗുറുവിന് കൊല്ലേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ലല്ലേടാ. എന്നാലും ജുഗുറുവിന് അല്ലടാ.
എന്താ ചിക്കിസൂര നിന്നെ വല്ലതും ചെയ്താളിയാ?
ഇത് അവന്മാരൊന്ന് കരഞ്ഞോണ്ടായിരിക്കും വാറടിക്കുന്നത്. എനിക്കിതൊന്നും കാണാൻ വയ്യ. ഫ്രീ വാറിന് ഞാൻ കാണില്ല കരഞ്ഞോണ്ടുള്ളവന്മാരുടെ മറ്റേ
അടിച്ചു നോക്കോ അടിച്ചു നോക്കോ അടിച്ചു നോക്കോ.
പാവം പിടിച്ചവന്മാരെയൊക്കെ പിടിച്ചു.
ഞാനെന്തിനാ?
നമ്മളല്ല.
തല്ലിയിട്ട്
അല്ലല്ലേ അവിടെ എന്താ നോക്കി കണ്ണാപ്പി പറഞ്ഞ കേട്ടാ, നമ്മളൊന്നും പറയുന്നില്ല.
എടുത്തില്ലേ?
എനിക്കാടാ ആ പയ്യൻ വന്ന് സംസാരിച്ചിട്ട് എനിക്ക് വിഷമമായി. ഇനി പോസ്റ്റേ പോയില്ലേ, ഇനി റേഡിയോ 85 കണ്ടിട്ട് ചന്ദ്രന്റെ അടുത്തേക്ക്. റേഡിയോ 85 റേഡിയോ 85 റേഡിയോ 85.
ആ വാ, 85 സംസാരിക്കാം.
പ്ലക്കി വിട്ടിട്ടുണ്ടോ?
ബ്രോ
എങ്ങനെ കിട്ടി? എവിടെ കിട്ടി?
നോക്കിട്ടെടുത്ത്.
പൊക്കിയിട്ട്
മറ്റേ 85 കയറി, 85 കയറി.
ഹോസ്റ്റേജ് ജുഗുറ് ചെറുതായിട്ടൊന്ന് കൊന്നു.
വിട്ടെ വിട്ടെ.
Hello hello hello.
അറിയണ്ട്
ചത്താ.
ഒരിടിക്ക് എന്താ എത്തുക? ആ അമ്മമാരുടെ സംസാരിച്ചാ.
ഇവിടെ ആരും മിണ്ടുന്നില്ലടാ.